സ്വതന്ത്രമായതിനു ശേഷം തനത് രാജ്യത്തിന്റെ ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്നതിൽ തന്റെ അനുഭവ സമ്പത്തും തന്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ജാതി വ്യവസ്ഥതയും ആ വ്യവസ്ഥതയിൽ ഉൾക്കൊണ്ട ഒരു ഉരുക്കു മനുഷ്യനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അംബേദ്കറിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെട്ടത്. നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആകുന്ന ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും, അത് ഇവിടുത്തെ സവർണ ജാതീയ ബ്രാഹ്മണീയ വ്യവസ്ഥകൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, ജന ജനങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അത് ലിംഗവ്യത്യാസമില്ലാതെ, ജാതി വ്യവസ്ഥതയില്ലാതെ, അതിന്റെ ഇന്ത്യയുടെ മുഴുവൻ ആനുകൂല്യത്തിലും സാമൂഹ്യ ജനാധിപത്യം കിട്ടേണ്ട അവകാശങ്ങൾ മുഴുവൻ ഭരണഘടന അധിഷ്ഠിതമായി കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി രൂപപ്പെട്ടതാണ് നമ്മുടെ ഭരണഘടന. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വം മതേതരത്വ രാജ്യമായതുകൊണ്ട്, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട്, അങ്ങനെ ഭരണഘടനയിലുള്ളത് കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രാജ്യത്തെ മതസ്വാതന്ത്ര്യവും നിലനിൽക്കണം. ആ മതസ്വാതന്ത്ര്യം നിലനിൽക്കെ തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി, അന്ന് അംബേദ്കറെ ഓർക്കേണ്ട ദിവസമാണെങ്കിൽ പോലും അന്ന് ബാബറി മസ്ജിദ്
ഇത് കാറ്റ് പിടിക്കുന്നില്ല. വേറെ ഫോൺ
ബാബറി മസ്ജിദ് എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല.
വേണോ? ഇതേപോലത്തെ സമയത്ത്
മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ഒരു ആരാധനാലയമാണ് എന്ന് ഒറ്റ വാക്കിൽ പറയാം.
പറ്റൂല, ഒന്നും പറ്റൂല.
പക്ഷെ ഇന്ത്യയുടെ മതേതരത്വം,
കറക്റ്റ് റെക്കോർഡാണെന്നുള്ളൊരു കഴിഞ്ഞ ഞാൻ പുയ്യാപ്പിള ചെയ്തിട്ട്
ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രതീകാത്മകമായ ഒരു മകുടമായിരുന്നു
ആ.
ബാബറി മസ്ജിദ്. വളരെയേറെ പഴക്കം, നാനൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുണ്ട്. അതാണ് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് അടിച്ചു പൊളിച്ച് തകർക്കുന്ന, ജനാധിപത്യം മതേതരത്വം തകർക്കുന്ന, ഭീകരത താണ്ഡവമാടുന്ന, ഫാസിസത്തെ അങ്ങേയറ്റം തോളോട് അല്ലെങ്കിൽ തോളിലേറ്റുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു തുടക്കമാണിത്.
ഈ ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ ഇതുകൊണ്ട് അവസാനിക്കൂല, ഞങ്ങളുടെ ആഘോഷങ്ങളുടെ ആരംഭിക്കുകയാണ്. ആർ എസ് എസിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള നേതാവ് ഇത് പറഞ്ഞു തീർന്ന രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സർവ ആരാധനാലയങ്ങളുടെയും കീഴില് ശിവലിംഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ പള്ളികൾ മാറി, ക്രൈസ്തവ പള്ളികളിലേക്ക് മാറി, മുസ്ലിം വീടുകൾ മാറി, മുസ്ലിങ്ങളല്ലാത്ത ആളുകളിലേക്ക് മുഴുവൻ ഇത് ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ആരാധന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിനുള്ള നിയമം, ആ നിയമം നിലനിൽക്കെ കോടതികളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഹർജികൾ, ആര് എന്തിനെ കുറിച്ച് ഹർജി കൊടുത്താലും അത് വളരെ അതിവേഗം, ഒരു കാർഡിയോളജി ഹാർട്ട് അറ്റാക്ക് വന്നൊരു മനുഷ്യന് ചികിത്സ കൊടുക്കുന്നത് പോലെയാണ് ഇന്ന് കോടതികളിൽ ഹർജികൾ പരിഗണിക്കുന്നത്. അതിവേഗം തീർപ്പാക്കണം. കാരണം എവിടെയാണ് ശിവലിംഗം ഉള്ളതെന്ന് കണ്ടുപിടിക്കണം. ആ ശിവലിംഗം കണ്ടുപിടിച്ചാൽ മാത്രമാണ് ഇന്ന് നമുക്കറിയാം ബാബറി മസ്ജിദിനെ കുറിച്ചൊക്കെ വിധി പറഞ്ഞതിൽ അവസാന ഘട്ടത്തിൽ പറഞ്ഞ് ഇവിടുന്ന് പിരിഞ്ഞുപോയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ട്. ഞാനത് ചില വാചകങ്ങൾ പറയുമ്പോൾ ചില കോടതി ലക്ഷ്യങ്ങളൊക്കെ ആകുന്നതുകൊണ്ട് ഞാനത് വിട്ടുപോവുക. കാരണം ഇവിടെ